ബോഡീസ് എടുത്ത ഒരു മനുഷ്യന്റെ വീട്ടിൽ മൂന്ന് കുട്ടികൾ ഒരേ അസുഖം ബാധിച്ച് കിടക്കുക. അതിലൊരു കുട്ടി മരണപ്പെട്ടു. ഇനി ബാക്കിയുള്ള കുട്ടികളുണ്ട്. ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ, ഞാൻ ചികിത്സ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഈശ്വർ മൽപ്പെ പറഞ്ഞൊരു വേർഡെന്താ അറിയോ? മൂത്ത മോന് മരണപ്പെട്ടു, അടുത്ത മോന് ഇരുപത്തിമൂന്ന് വയസ്സായി. മൂത്ത മോൻ മരണപ്പെട്ട് ഇരുപത്തിനാലാം വയസ്സിലെ ഒരു കൊല്ലം കൂടെ കഴിഞ്ഞാൽ മറ്റോ മരണപ്പെടും എന്നെ പറയാ. അതുകൊണ്ട് ഓന്റെ കാര്യം നോക്കണ്ട, ചെറുതിനെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ? ഞാൻ പറയണേ, ഞാൻ ആ ഡോക്ടറോടും പറഞ്ഞു, അയാളും അങ്ങനെ തന്നെ ഒരു വേർഡ് ഉപയോഗിച്ച്. ഞാൻ പറഞ്ഞു, നിങ്ങളാരും ദൈവമൊന്നുമല്ലല്ലോ, നമ്മക്ക് രണ്ട് കൂട്ടരിനെ ഒരേ മാതിരി ചികിത്സിക്കുക. കൊണ്ടുപോയി ചികിത്സിച്ച് ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഈ ഇറച്ചിപ്പിണ്ടായി കിടക്കുന്ന രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനും മറ്റേ കുട്ടി കൈ പിടിച്ച് നടക്കാനുള്ള രൂപത്തിലാണ്. ആര് ചെയ്ത്? മനാഫ് ചെയ്തോ? മനാഫ് ഇവിടെ വന്നിട്ട് നിങ്ങളെ മുന്നിൽ നിന്നിട്ടില്ല കേട്ടോ. ഈശ്വർ മൽപ്പന്റെ കുട്ടികളെ ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന സമയത്ത് മനാഫിന്റെ ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതിന് മുന്നേ എടുത്തിട്ടുണ്ട് ഉണ്ടാവും. വിജയിക്കുമ്പോൾ അവിടെ ചിലപ്പോൾ എന്നെ കണ്ടോന്നില്ല. അത് പ്രയാസപ്പെടുന്ന ഒരു പ്രയാസത്തിൽ കൂടെ നിൽക്കുക എന്നുള്ളൂ.
അടിപൊളി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കുട്ടികളെ ചികിത്സ നിർത്തണമൊന്നുമില്ല. ഇനി ആറ് മാസം റെസ്റ്റ് ഉണ്ട്, നെല്ലിരിക്കാന്നോ എന്തോ പറയുമല്ലോ ആയുർവേദത്തിൽ.
നല്ല അതെ അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ചികിത്സ തുടരും. എന്താ നമ്മൾ മനാഫ് ചെയ്ത മലയാളികൾ മൊത്തം ചെയ്തതാ. എൻ്റെ കൂടെ സഹകരിച്ചവരും സഹകരിക്കാത്തവരും പേര് വരെ ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നു. എല്ലാവരും കൂടി കൂടി ചെയ്തതാ. വിജയം നമ്മൾ എന്താക്കണം? വീതിച്ചു കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. വിജയം വീതിച്ചു കൊടുക്കുക, പരാജയം സ്വയം ഏറ്റെടുക്കുക. ഞാൻ ചെയ്യാത്ത പല കുറ്റങ്ങളും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. എന്തായാലും ഇപ്പൊ നഷ്ടമുള്ളത് ഒരു നഷ്ടവുമില്ല. ഞാൻ വലിയ സംഭവം ഒന്നുമല്ല, സാധാരണ ഒരു മൊയ്ത് ചങ്ങായി, അത്രേ ഉള്ളൂ. നമ്മളെന്താക്കുക, വിജയം വീതിക്കാൻ കഴിയണം. ആ അവിടെ എന്താണ് വിജയം ഒരാളതാക്കി മാറ്റി അവിടെ പോയി. നമ്മൾ മനുഷ്യനല്ല.
തങ്കച്ചേട്ടൻ എന്തോ പറയുന്നുണ്ടല്ലോ, എന്താ പറയുന്നത്?
പിറന്ന നാടിനു വേണ്ടി പൊരുതി മരിച്ചവരിവിടെ, സ്വന്തം ചോരയിലെഴുതിയ ജീവിത മന്ത്രം കേൾക്കൂ നിങ്ങൾ. സ്വർഗത്തേക്കാൾ വലുതാണി ജന്മഭൂമി. ചൊട്ട മുതൽ ചുടല വരെ ചുമടും താങ്ങി ദുഃഖത്തിൻ തണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ നിൽക്കുന്നവരെ.
പലപ്പോഴും thank you thank you ചേട്ടാ. പലപ്പോഴും ഇപ്പൊ നേരത്തെ മനാഫ് പറഞ്ഞതുപോലെ പ്രയാസങ്ങളാണ് നമ്മൾ ഒരുമിപ്പിക്കാറ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നമ്മൾ ഒരുമിപ്പിച്ചു, പത്തൊമ്പതിൽ നമ്മൾ ഒരുമിപ്പിച്ചു, മുണ്ടക്കൈ ചൂരൽമല ദുരന്തങ്ങളിലൊക്കെ നമ്മളെല്ലാം മറക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കള്ളി തിരിക്കുകയാണ്. ആ കള്ളി തിരിക്കുന്നതിനിടക്കാണ് മനാഫ് ആ കള്ളി തിരിക്കലിനെതിരെ ഒരു കാൽവെപ്പ് നടത്തിയത്. മനാഫ് ആ കള്ളി തിരിക്കലിനെതിരെ നടത്തിയൊന്നുമല്ല, മനാഫ് ഒരു മനുഷ്യനെ മനുഷ്യനോട് കണ്ടു, അത്രേ ഉള്ളൂ. നമ്മൾ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്തൊരു കാലത്തേക്ക് മാറുന്നിടത്ത് മനാഫ് അവിടെ വ്യത്യസ്തമാണ്. മനാഫിന് ഒരു പരിധിക്ക് അപ്പുറം അതിന് പുറകെ പോകേണ്ട കാര്യമില്ല, അങ്ങനെ അവരോട് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല മനാഫിന്. മനാഫിന്റെ പേരിലല്ല വണ്ടി, വണ്ടി കിടക്കുന്നത് മനാഫിന്റെ അനുജന്റെ പേരിലാണ്, ആർ സി ഓണർ. അപ്പൊ അങ്ങനെയുള്ള മനാഫിന് അവിടെ പോയിട്ട് ആ ഉത്തരവാദിത്വം ഇല്ല ശരിക്കും പറഞ്ഞാൽ. ലീഗലി മനാഫിന്റെ മുകളിലൊന്നും വരാനുമില്ല. അപ്പൊ അങ്ങനെയുള്ള മനാഫ് തന്നെ അവിടെ ചെന്നിട്ട് സ്വന്തം വലിച്ചു വരി സോറി ഇത് ഇടുകയാണ്. ഇത് മനുഷ്യനെ ഒരു ദൈവനിയോഗം പോലെ കാണുകയാണ്. മനാഫ് മനാഫ് എപ്പോഴും പറയുന്നൊരു കാര്യം, ഒന്ന് രണ്ട് ഫേസ്ബുക്ക് കമന്റിൽ കണ്ടു, മനാഫിന് ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപ ഈ മൊത്തം ഓപ്പറേഷനിൽ ചെലവായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴായിട്ട് നമ്മൾ മനസ്സിലാക്കിയത്. അതിന് പുറമെയാണ് ലോറിയും ലോറിയിലുള്ള ലോഡും. എന്താ ഇത്ര ചെലവ് മനാഫിന്? തൊണ്ണൂറ് ലക്ഷം എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത എമൗണ്ടാന്ന് പറയുന്നു ചിലർ. എന്താണെന്ന് പറഞ്ഞു
ഈ പരിപാടിക്ക് ഞാൻ പണം നോക്കാതെ ചെലവാക്കിയ ആളാണ്. മുപ്പത്തി ചില്ലാനം ലക്ഷം ഉറുപ്പിൻ്റെ സമ്പാദ്യമായിട്ടുള്ള എന്നെ ഉണ്ടായിരുന്നു. ഇരുന്നൂറാളെ നിങ്ങളൊന്ന് പോറ്റി വെക്കേണ്ടി ഒരു പത്ത് പതിനഞ്ച് ദിവസം, അപ്പോൾ മനസ്സിലാവും എത്ര ഉറുപ്പ്യ ചെലവാകും. അതുപോലെ പല കാര്യങ്ങളും നിങ്ങൾക്കോട് എനിക്ക് തുറന്നു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. നാട്ടിൽ പണം കൊടുത്താലേ പലതും കിട്ടുള്ളൂ. അത്
തിരിച്ചാണെന്ന് ചിലപ്പോൾ നമ്മൾ തോന്നുമെങ്കിലും അത് നടക്കാറില്ല അങ്ങനെ.
അല്ല, അത് നമ്മളെന്താ പറയുക, നമ്മളെല്ലാവരും സാധാരണക്കാരാ. എൻ്റെ അഭിപ്രായത്തിൽ നമുക്കറിയില്ല നമ്മളെ മേലെയുള്ള ആളുകൾ ഡീലിങ്സ് എങ്ങനെയൊക്കെയാണെന്ന്. ഡീൽ എന്ന് പറഞ്ഞ പരിപാടി ഭയങ്കര. ആ ഡീലുകൾ നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവണം, ചാക്ക് നിറച്ചും പൈസ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നിങ്ങളെ കാര്യം നടക്കില്ല. കടം വാങ്ങിയിട്ടായാലും നമ്മൾ എന്താക്കിക്കുന്നു, കാരണം പിന്നെ രക്ഷയില്ല, ചെയ്തു പോയേ മതിയാവും.
ആ പറഞ്ഞേക്കാം.
പ്ലീസ്
എൻ്റെ പേര് സലീം വാലാപ്പയാണ്, നമ്മളടുത്ത പ്രദേശം തന്നെയാണ്.
ഒന്ന് അടുത്ത് ചേർത്ത്.
നേ- നേരിട്ട് കാണാൻ സാധിച്ചാൽ സന്തോഷം, ഒരുപാട് ആഗ്രഹിച്ചതാണ്. പിന്നെ ചോദിക്കുന്നത് നമ്മുടെ ഈ മനാഫിൻ്റെ എന്താണ് അർജുൻ്റെ വിഷയം ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ വാർത്തകൾ നിൽക്കുന്ന സമയത്താണ് നമുക്ക് വയനാട് ദുരന്തം വരുമ്പോൾ മാധ്യമങ്ങളൊക്കെ എല്ലാവരും മറന്നു, കേരള സമൂഹമൊക്കെ അർജുനെ വിട്ടിട്ടും അത് വിടാതെ നിങ്ങളവിടെ തന്നെ നിൽക്കാനുള്ള ആ മനസ്സും അതും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു നന്മയാണെന്നാണ് അതൊന്ന് അപ്രീസിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ഉപയോഗിച്ചത്. ഞങ്ങളെ ഞങ്ങളടക്കം മറന്നുപോയ വിഷയം നിങ്ങളത് വിട്ടുപോയ മാധ്യമങ്ങളും സമൂഹവും കേരളമൊക്കെ വിട്ടുപോയിരുന്നു, ഏത് വയനാട് ദുരന്തം വന്നു. പക്ഷെ അത് വിടാതെ ഒരു ലോറിയുടെ പാർട്സ് വന്നപ്പോഴാണ് വീണ്ടും മാധ്യമങ്ങളൊക്കെ പൊന്തി വന്നത്. വേറെ നിങ്ങൾ പറഞ്ഞ വേറെ ലോറിയുടെ പാർട്സ് ആണെങ്കിലും അപ്പോഴാണ് വീണ്ടും അത് മാധ്യമ വാർത്തകളിലേക്ക് വന്നത്. പക്ഷെ നിങ്ങളത് പോകാതെ അവിടെ കഠിനാധ്വാനം ചെയ്യായിരുന്നു എന്നുള്ള നിങ്ങളുടെ വാക്കുകളിൽ അറിയാൻ പറ്റി, വളരെ സന്തോഷം. അത്രയുള്ള ചോദ്യമായിട്ട് കാര്യം ഇതാണ്.
അടുത്തയാള് ഇതാ ഇവിടെ ഇവിടെ ഫ്രണ്ടില് ഫ്രണ്ടില് നമ്മുടെ ചടങ്ങിന്റെ ഉദ്ഘാടകൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ ആ
അസ്സലാമു അലൈക്കും. മനാഫ്ക, ഞാൻ കോഴിക്കോടാണ്, പാലത്താണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ഒരു അപകടം നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലായിരുന്നെങ്കിൽ നമുക്കെങ്ങനെയായിരുന്നു എന്നാണ് ഫസ്റ്റ് ചോദ്യം. ഏ കാരണം ഷിമുഗ എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനേഴില് എൻ്റെ വണ്ടി മറിഞ്ഞിട്ട് നാല് ദിവസത്തോളം. കാരണം ആ റോഡിൻ്റെ സൈഡിലുള്ള മറ്റൊരാളുടെ മരത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ട് വലിക്കാൻ അനുവാദം കിട്ടാത്തത് കൊണ്ട് കല്ലായിക്കന്ന് കലാസികളെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കേരളവും കർണാടക അല്ല മറ്റ് സംസ്ഥാനവുമായിട്ട് നിങ്ങളുടെ ഈ ഇതിൽ നിങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്താണ്? നമുക്ക് ഈ സംഭവം കേരളത്തിലായിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഹൈപ്പോത്തറ്റിക്കലാണ് ചോദിച്ചു, ഉത്തരം പറഞ്ഞു.
അങ്ങനെ ഒരു സംഭവം കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് പൈസ ചിലവാവില്ല. നിങ്ങൾ അപകടം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൈ കെട്ടി നോക്കി നിന്നാൽ മതി. മറ്റോടത്ത് നിങ്ങൾ കുട്ടിച്ചാക്കിൽ പൈസയായിട്ട് പോയാൽ നടക്കും കാര്യങ്ങൾ. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിക്കണ് നമ്മളെ മൊത്തം സിസ്റ്റം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴും പല വിഭാഗത്തിൽ വിഭജിച്ച് കിടക്കുകയാണ്. ഞാൻ ഞാൻ എനിക്ക് നല്ല അനുഭവങ്ങളുള്ള പല എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളെ പേര്, ജാതി, നിങ്ങളെ രാഷ്ട്രീയം എല്ലാം ചോദിക്കും. ഇതൊന്നും ഇല്ലാത്തൊരു ആളാണ് ഞാൻ. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ല. ചില സമയത്ത് ഗുണമായിട്ട് തോന്നും, ചില സമയത്ത് ദോഷമായിട്ടും തോന്നും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം അങ്ങനെയാണ് ഔട്ട്സൈഡിലുള്ളത്. അത് അതിൽ കുറെ മാറ്റം വരുത്താനാണ് ഈ എം ത്രീ ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 റെസ്ക്യൂ ഇതിനു വേണ്ടിയിട്ടൊരു ഒരു ഓർഗനൈസേഷൻ നമ്മൾ എന്താക്കണത് തുടങ്ങുന്നത്.
അന്യ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെ ഫാമിലിയിലും ഇതേമാതിരി ഏതെങ്കിലും ഒരു അപകടം ഓർമ്മയിലുണ്ടാവും. ഒരു ഭയങ്കരമായ ഒരു ഇതായിരിക്കും. നമ്മൾ ആ സിസ്റ്റത്തിനെ ചേഞ്ച് ചെയ്യാനാണ് തുടക്കമിട്ടത്. അതായത് ആ സിസ്റ്റം നമ്മൾ ഇനി മാറ്റിയെടുക്കണം. നമ്മളെല്ലാവരും നമ്മളിപ്പോൾ ഉള്ളത് എവിടാണ്? ഈ കേരളത്തിന് ഈ ഇന്ത്യക്ക് എത്രയോ കിലോമീറ്ററുകൾ അപ്പുറമുള്ള സൗദി അറേബ്യയിൽ ഒരു റിയാദിൽ ഇരുന്നിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ല കോഴിക്കോടങ്ങാടിയിൽ ഇരുന്നിട്ടൊന്നല്ല ചർച്ച ചെയ്യുന്നത്. നമ്മളെ ഈ നാട്ടിൽ ഒരുപാട് സംഘടനകൾ നല്ലത് ഉണ്ടായത് കൊണ്ടാണ് ഇത്ര ഇത്ര സംഘടന വേറെ ഏതെങ്കിലും സ്റ്റേറ്റിനുണ്ടോ? ആകെ എത്ര ചെറിയൊരു സ്റ്റേറ്റാ കേരളം. ഈ റിയാദിൽ ഇത്രമാത്രം കൂടുതൽ സംഘടന ഉള്ള വേറൊരു ഇന്ത്യയിലെ സ്റ്റേറ്റ് ഉണ്ടോ? ലോകത്തെ ഏതെങ്കിലും സ്റ്റേറ്റ് ഉണ്ടോ? ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവില്ല. കാരണം നമ്മൾ സാധാരണ മനുഷ്യരായ നമ്മൾ ഒരു മനുഷ്യന് കൊടുക്കുന്ന പ്രാധാന്യം അത് നമുക്ക് എവിടുന്ന് കിട്ടിയതാണെന്ന് അറിയില്ല. എന്തായാലും ജന്മസിദ്ധിയാണ് അത് എന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ജന്മനാ നമ്മളെല്ലാവരും അപരനെ സഹായിക്കുക എന്നുള്ള മെന്റാലിറ്റിയോട് ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ എന്താവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് ലോകത്തിന്റെ ഏത് മൂലക്കല് പോയിട്ട് ഒരു മലയാളി ഒരു അപകടത്തിൽ പെട്ടാൽ ആ നാട്ടിലെ ആള് ചിന്തിച്ചോളണം, ഇതാ വരുന്ന ഒരു പട മലയാളികൾ അവനെ രക്ഷപ്പെടുത്താൻ. അങ്ങനെ ആവണം. നമ്മൾ ആ ഒരു കൾച്ചറിലേക്ക് കൊണ്ടുവരണം. കാരണം പറഞ്ഞാൽ ഏത് അവൻ ഏവനായിക്കോട്ടെ, എന്റെ ജാതിയോ അവന്റെ രാഷ്ട്രീയമോ ഒന്നും നോക്കരുത്. അവിടെ നമ്മൾ അവിടെ എത്തിയിട്ട് എന്താക്കണം, അവനെയും കൊണ്ടിട്ടേ തിരിച്ചു പോരാൻ പാടുള്ളൂ. അത് നമ്മൾ തെളിയിച്ച് ഇനി ഇവിടുന്ന് നമ്മൾ അത് നമ്മളൊരു റുട്ടീൻ സംസ്കാരമാക്കി മാറ്റണം. ആ അങ്ങനെയാണ്.
ആ, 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 അതിനെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ കൂടി വ്യക്തമായി ചോദിക്കാം. M three R, Manaf rescue relief rehabilitation, രക്ഷാദൗത്യം, ദുരിതാശ്വാസം, പുനരധിവാസം, ഇത് മൂന്നാണല്ലോ പ്രകൃതി ദുരന്തങ്ങളിൽ വെച്ചാൽ ഉണ്ടാവുക. അപ്പോൾ സംഘടനയുടെ പേര് തന്നെ എം ത്രീ ആർ. അതിന്റെ അടിയിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാം ലോഗോയുടെ അടിയിൽ റെസ്ക്യൂ റിലീഫ് റീഹാബിലിറ്റേഷൻ. ഞാനൊരു ടീം മെമ്പർ ആയതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ധാരണയുണ്ട്. അപ്പം മഹേഷ്, എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ മ- മനാഫ് അതൊന്നും കൂടെ ഒന്ന് എലോബറേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ആ ട്രെയിനിങ് കൊടുക്കുന്നത്, അതിനുള്ള ഫെസിലിറ്റി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതൊക്കെ കൂടി ഒന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അതിനെപ്പറ്റി വ്യക്തത ഉണ്ടാവും.
ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കേരളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയൊരു സ്റ്റേറ്റാണ് ഇന്ത്യയിൽ. പക്ഷെ കേരളത്തിന് ലോകത്തിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ദുരന്തം നടന്നാൽ എങ്ങനെ ആയിരിക്കണം നമ്മൾ സാധാരണക്കാരൻ അവിടെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു മാതൃക, ഒരു ട്രെയിനിങ് അത് നമ്മൾ തുടങ്ങണം. എല്ലാ വിഷയവും ആരെങ്കിലൊക്കെ ആണല്ലോ തുടങ്ങുക. ഐസക് ന്യൂട്ടന്റെ തലയിൽ എന്തോ വീണപ്പോഴല്ലേ എന്തൊക്കെയോ കണ്ടുപിടിച്ചത്. അതേമാതിരി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്താലേ മറ്റുള്ളവർക്ക് എന്തോ ഉപകാരം ഉണ്ടാവുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ മലയാളികൾ എന്താക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപാട് സ്റ്റേറ്റിൽ ഇതുപോലെ ഒരു റെസ്ക്യൂ എന്ന് പറഞ്ഞത് അവരെ സംബന്ധിച്ചിടത്തോളം അത് പട്ടാളത്തിന്റെ പണിയാണ്, അല്ലെങ്കിൽ അത് പോലീസുകാരുടെ പണിയാണ്, അത് എൻ ഡി എഫ് ആറുടെ പണിയാണ്, ഇങ്ങനെ അങ്ങനെ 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 പോവുക. ഒരു സാധാരണക്കാരൻ അവിടെ രക്ഷാദൗത്യത്തിന് നിൽക്കൂല. അവർക്കറിയില്ല അങ്ങനെ ഒരു കൾച്ചർ ഉണ്ട് എന്നുള്ളത്. നമ്മൾ പലവട്ടം മലയാളികൾ അത് തെളിയിച്ചു കഴിഞ്ഞതുമാണ്. നമ്മൾ മലയാളികൾ രംഗത്തിറങ്ങിയിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ലോകം കണ്ട ഏറ്റവും കൂടുതൽ മനുഷ്യർ മരണപ്പെടുന്ന ഒരു ദുരന്തമാവുകയും അല്ലേ? നമ്മൾ എന്താക്കി, വളരെ അത് എന്താണ് ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കോന്മാർ ബോട്ടുമായിട്ട് ഇറങ്ങി, ബാക്കിയുള്ളവർ സാധനങ്ങളായിട്ട് ഇറങ്ങി, ഇട്ട ഡ്രസ്സ് എല്ലാവരും എന്താണ് ആ ഡ്രസ്സാലെ ഒരുപാട് കിലോമീറ്ററോളം ഞാനടക്കമുള്ള ആളുകൾ യാത്ര ചെയ്ത് പല ആളുകൾക്കും സഹായങ്ങൾ എത്തിച്ച്. ഇതാവണം ഒരു റെസ്ക്യൂ എന്ന് പറയുന്നത്. ഈ ഒരു ട്രെയിനിങ് ഒരുപാട് ഒരു റെസ്ക്യൂവിന് എന്തൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് നമ്മൾ എന്താക്കിയാണ്, അതർ സ്റ്റേറ്റിലുള്ള ഓരോ പഞ്ചായത്തിലുള്ള പത്ത് ആളുകളെ നമ്മളൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ തിരിച്ച് പറഞ്ഞയച്ച് അവരൊരു അൻപത് ആളുകൾക്ക് ആ നാട്ടിലുള്ള അൻപത് ആൾക്ക് ട്രെയിനിങ് കൊടുത്ത് സജ്ജരാക്കി വെക്കുക. കാരണം ദുരന്തങ്ങൾ ഇനിയും ഓരോ നാട്ടിലുണ്ടാവും, അത് ഏത് നാട്ടിൽ നിന്നല്ല. അപ്പൊ ആ നാട്ടിലുള്ളവർക്ക് എന്തായി, നമുക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ ട്രെയിനിങ് ഇങ്ങനെയാണ്, ഓക്കെ ദുരന്തം നടന്ന് വരി, ഒക്കെ നിമിഷ നേരം കൊണ്ട് അവർക്ക് നടത്താൻ കഴിയും. അങ്ങനത്തെ ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയ പ്രഗത്ഭരായ കേരളത്തിലുള്ള ആളുകൾ ഇന്നുണ്ട്. ഈ ആളുകളെല്ലാവരെയും കൈകോർത്തിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ട്രെയിനിങ് സെന്റർ തുടങ്ങാമെന്നാണ് ഉദ്ദേശിച്ചത്. ഈ ട്രെയിനിങ് സെന്ററിന്റെ പുറമെ ഇതുപോലെയുള്ള പല പ്രയാസങ്ങൾ പെടുന്ന ആളുകൾക്ക് റിലീഫായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ആ റിലീഫിൽ പെട്ടതാണ് ഒരു ഒരു ഫാമിലിക്ക് ഒരു ഒരു എന്താണ് ഒരു ജീവിതമാർഗ്ഗമില്ല, വളരെ പ്രയാസത്തിലാണ്. ജസ്റ്റ് ഒരു കൈത്താങ്ങ് കൊടുത്താൽ മതി. ചില സമയത്ത് ഒരു വാക്ക് മതി ഒരു കുടുംബം രക്ഷപ്പെടാൻ.
അല്ല, ആ വൈത്തിരികളെ വിഷയമില്ലേ, ഇപ്പം നിങ്ങളൊക്കെ മനാഫിൻ്റെ കണ്ടിട്ടുണ്ടാവുമല്ലോ. വൈത്തിരിയില് കൽപ്പറ്റയില് ഒരു ഫാമിലി വളരെ, അവരുടെ പേരെന്താ, അന്നമ്മയോ എന്താണ് പേര്?
പേരൊന്നും ഓർമ്മയില്ല, ഏതൊരു ചേച്ചി,
അപ്പൊ ആ ആ സ്ത്രീ അങ്ങനെ തോന്നുന്നേ, അവര് ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുമ്പോഴാണ് അന്ന് രാത്രി മനാഫ് അവിടെ ചെല്ലുന്നത്. ആ അനുഭവം ഒന്ന് പറഞ്ഞേ, അതിന്റെ പരിഹാരം കൊടുത്തതെന്ന് പറയും.
അത് അത് വേറൊരു യൂട്യൂബർ എൻ്റെ ഒരു വീഡിയോ എടുത്തിനു. അപ്പൊ ആ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ഇവർ നിരന്തരമായിട്ട് ഫോൺ നമ്പർ ചോദിച്ച്, അങ്ങനെ ആ ചങ്ങായി ഫോൺ നമ്പർ കൊടുത്ത് അതിൽ വിളിച്ച് അങ്ങനെ നോക്കുമ്പോൾ ഒരു കുട്ടീൻ്റെ വോയിസാ.
എന്നോടാ സംസാരിക്കുന്നത്, ഞാനാണ് വിചാരിച്ചിട്ട് ആ യൂട്യൂബർക്കാ മെസ്സേജ് ചെയ്ത്, മനാഫ്ക അങ്ങനെ പുരയിൽ പട്ടിണിയാണ്, ഒന്നുമില്ല, എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും എത്തിച്ചരോ, അത്രേ ഉള്ളൂ ചോദ്യം. വളരെ സിമ്പിൾ. വല്ല ബംഗ്ലാവ് എത്തിച്ചരോ, വീടുണ്ടാക്കി തരുമോ, വണ്ടി വാങ്ങി തരുമോ, അങ്ങനത്തെ ഒന്നും ചോദിച്ചില്ല.
ഉദ്ഘാടന പരിപാടിന്റെ പറയട്ടെ, അനൗൺസ് ചെയ്യട്ടെ.
ഭക്ഷണം എത്തിച്ചരുമോ എന്നാ ചോദിക്കുന്നത്. അത്ഭുതം തോന്നി. ഞാൻ അപ്പം തന്നെ എൻ്റെ ഒരു